മലയാള മിനി സ്ക്രീനുകളിൽ ഇതിനോടകം തന്നെ നൂറുകണക്കിന് പരമ്പരകൾ വന്നു പോയിട്ടുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ പരമ്പരകൾ വളരെ കുറച്ചു മാത്രമേയുള്ളൂ. അതിലൊന്നാണ് santhonam. ബാലേട്ടനും ദേവിയും അനിയന്മാരും മൂന്നര വർഷത്തോളം നിറഞ്ഞുനിന്ന സീരിയൽ അവസാനിപ്പിക്കരുതേ എന്നായിരുന്നു പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നത്. അക്കാലം മുഴുവൻ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തുടരാനും പരമ്പരയ്ക്ക് സാധിച്ചു. അതിനു പിന്നിൽ ഒരേയൊരു മനുഷ്യന്റെ അധ്വാനവും ആത്മസമർപ്പണവുമായിരുന്നു. ആ മനുഷ്യനാണ് ആദിത്യൻ. ഊണും ഉറക്കവും കുടുംബത്തോടൊപ്പം ചെലവഴിക്കേണ്ട സമയവും വരെ സാന്ത്വനത്തിനു വേണ്ടി മാറ്റിവെച്ചാണ് ആദിത്യൻ പരമ്പരയുടെ നിർമ്മാതാക്കളായ ചിപ്പിക്കും രഞ്ജിത്തിനും ഒപ്പം ജോലി ചെയ്തത്. വർഷങ്ങളായി ഇവർക്കൊപ്പമായിരുന്നു ആദിത്യൻ വർക്ക് ചെയ്തിരുന്നത്. അതിനിടെയായിരുന്നു തിരുവനന്തപുരം തിരുമലയ്ക്കടുത്ത് കുറച്ച് സ്ഥലം വാങ്ങിയും പതുക്കെ പതുക്കെ കാശ് കിട്ടുന്ന മുറയ്ക്ക് വീട് വച്ചും ആദിത്യൻ തുടങ്ങിയത്. നാൽപ്പത്തിയേഴുകാരനായ ആദിത്യൻ അതിനുവേണ്ടി ഹോം ലോണും എടുത്തിരുന്നു. santhonam തീർന്നാലുടൻ ചിപ്പിക്കും രഞ്ജിത്തിനുമൊപ്പം ചെയ്യാനിരുന്ന സിനിമയിലൂടെയെല്ലാം ഈ കടങ്ങൾ വീട്ടാമെന്ന പ്രതീക്ഷയായിരുന്നു ആ മനുഷ്യന്. ആകാശദൂത്, അമ്മ, Vanambadi തുടങ്ങിയ ആദിത്യൻ കൈവച്ച പരമ്പരകളിലൂടെ ചിപ്പിക്കും രഞ്ജിത്തിനുമൊപ്പം പ്രവർത്തിച്ച് ഇവരുമായി വർഷങ്ങളുടെ ബന്ധവും ആദിത്യൻ ഉണ്ടാക്കിയെടുത്തിരുന്നു. തുടരെ തുടരെ ഒരു പ്രൊഡക്ഷന്റെ കീഴിൽ ഒരു സംവിധായകൻ തന്നെ പ്രവർത്തിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവും ആത്മസമർപ്പണവും എത്രത്തോളമായിരിക്കും എന്നതിന്റെ തെളിവായിരുന്നു ആ കൂട്ടുകെട്ട്. ആ സാഹചര്യത്തിലാണ് ആദിത്യനെ വിശ്വസിച്ച് രഞ്ജിത്ത് ഏൽപ്പിച്ച വ്യത്യസ്തമായ കഥയും അവതരണവുമെല്ലാം santhonam എന്ന പേരിൽ സൂപ്പർ ഹിറ്റായി മാറിയത്. അങ്ങനെ santhonam പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയതോടെ ജീവിതവും മെച്ചപ്പെട്ടു. കൊല്ലം അഞ്ചലുകാരനായ ആദിത്യൻ ഭാര്യയെയും മക്കളെയും പിന്നാലെ തിരുവനന്തപുരത്തേക്കെത്തിച്ചു. തുടർന്ന് മക്കളെ ഇവിടുത്തെ സ്കൂളിൽ ചേർക്കുകയും വാടക വീടെടുത്ത് താമസം തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഞൊടിയിടയിലാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. വീടിന്റെ പണി പൂർത്തിയാക്കി പ്രിയപ്പെട്ടവർക്കൊപ്പം അവിടെ താമസമാക്കാനും ഏറ്റവും വലിയ സ്വപ്നമായ സിനിമാ പ്രവേശനത്തിനും ഒരുങ്ങി നിൽക്കവെയാണ് അദ്ദേഹത്തെ തേടി മരണമെത്തിയത്. കഷ്ടപ്പാടുകളും കടങ്ങളുമെല്ലാം മാറി പതുക്കെ പതുക്കെ ജീവിതം മെച്ചപ്പെടുകയാണെന്ന് കരുതിയപ്പോഴായിരുന്നു അത് സംഭവിച്ചത്. അന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താങ്ങായി സാന്ത്വനത്തിലൂടെയും ആദിത്യന്റെ കഴിവിലൂടെയും ശ്രദ്ധ നേടിയ ചിപ്പിയും രഞ്ജിത്തും നിന്നിരുന്നു. എന്നാൽ ആ മരണത്തിന്റെ വേദനകൾ പതുക്കെ എല്ലാവരും മറന്നു തുടങ്ങിയപ്പോൾ ആദിത്യനിലൂടെ വളർന്നവരും അദ്ദേഹത്തിന്റെ കുടുംബത്തെ മറക്കുകയായിരുന്നു. അവർ വിചാരിച്ചാൽ ഒരൊറ്റ ഒപ്പിൽ തീർക്കാവുന്ന കടമാണ് എടുത്താൽ പൊങ്ങാത്ത ഭാരമായി ആദിത്യന്റെ ഭാര്യ രോണുവിനും മക്കൾക്കുമേൽ ഇടുത്തി പോലെ വീണത്. ഇന്ന് കടങ്ങൾ പെരുകി ജീവിതം എങ്ങോട്ട് പോവുകയാണെന്നറിയാതെ തുഴയുകയാണ് രോണു. മക്കൾ രണ്ടുപേരും മാത്രമാണ് ഇന്ന് ആ സ്ത്രീയുടെ ബലം. അദ്ദേഹം മരിച്ചപ്പോൾ കരഞ്ഞും കണ്ണീരൊഴുക്കിയും വീഡിയോകൾക്ക് മുന്നിൽ നിറഞ്ഞവർ മരണശേഷം കൈകഴുകി പോവുകയായിരുന്നു. സഹായം വേണമെങ്കിൽ ആദിത്യന്റെ മക്കൾ വന്ന് ചോദിക്കട്ടെ, അപ്പോൾ കൊടുക്കാമെന്നായിരുന്നു അവരുടെ മറുപടി.
തനിക്ക് ജീവനുണ്ടെങ്കിൽ തന്റെ മക്കൾക്ക് അങ്ങനെയൊരു ഗതി വരുത്തില്ലെന്ന് അഭിമാനം മുറുകെ പിടിച്ച് രോണുവും മറുപടി നൽകുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.